അസ്സലാമു അലൈക്കും. ഇപ്പോൾ ഞാൻ എടുക്കാൻ പോകുന്ന സബ്ജക്റ്റ് നമ്മൾ മുന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു, സൃഷ്ടാവിൻ്റെ ഒരംശം അഥവാ മൂന്ന് ഗ്രന്ഥങ്ങളും സൃഷ്ടാവിൻ്റെ കൈകൾ എന്നറിയപ്പെടുന്ന ഒരംശം. ആ ഒരു അംശത്തിനെ നമ്മൾ മനുഷ്യർ, ജന്തു ജീവജാലങ്ങൾ ആശ്രയിക്കുന്നുണ്ട്. അപ്പം അതുകൊണ്ടാണ് എല്ലാത്തിൻ്റെയും കൈകളിൽ ഈ നാമം എന്താണോ ആ അംശത്തിൻ്റെ നാമം മുദ്ര ചെയ്തിട്ടുള്ളത് അല്ലെങ്കിൽ വന്നിട്ടുള്ളത് എന്ന് നമ്മൾ മറ്റുള്ള ഗ്രന്ഥങ്ങളിൽ നിന്നൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം അതുമായി ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങൾ തന്നെയാണ് നമ്മൾ എപ്പോഴും റിപ്പീറ്റ് ചെയ്തിട്ട് പറയുന്നത്. ഞാൻ സബ്ജക്റ്റിലേക്ക് പോവാണ്. അധ്യായം 41 ഫുസ്സിലത്ത് 53 ഈ ഖുർആൻ സത്യമാണെന്നവർക്ക് വ്യക്തമാക്കത്തക്കവണ്ണം വിവിധ ദിക്കിലും അവരിൽ തന്നെയും നമ്മുടെ ദൃഷ്ടാന്തങ്ങൾ വഴിയെ നാം അവർക്ക് കാണിച്ചു കൊടുക്കുന്നത്. നിന്റെ രക്ഷിതാവ് ഏത് കാര്യത്തിനും സാക്ഷിയാണെന്നതിന് മതിയായതല്ലേ? ഓർക്കുക, അവൻ തങ്ങളുടെ രക്ഷിതാവിനെ കണ്ടുമുട്ടുന്ന കാര്യത്തെപ്പറ്റി സംശയത്തിലാവുന്നു. തീർച്ചയായും അവൻ ഏതൊരു വസ്തുവിനെയും വലയം ചെയ്തിട്ടുള്ളവനാവുന്നു. അപ്പോൾ ഇവിടെ ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. ഈ ഖുർആൻ സത്യമാണെന്ന് അവർക്ക് വ്യക്തമാവും, ഒന്ന്. രണ്ടാമത്, നമ്മുടെ ദൃഷ്ടാന്തങ്ങൾ വഴിയെ അവർക്ക് കാണിച്ചു കൊടുക്കുന്നത് എവിടെ? നമ്മുടെ അവരിൽ തന്നെയും എന്നാൽ അതിന് പുറത്തും, അഥവാ നമ്മളെ ശരീരത്തിലും എന്നാൽ അതിൻ്റെ പുറത്തും ഈ ദൃഷ്ടാന്തം അറിയും. രണ്ട് രീതിയിൽ ദൃഷ്ടാന്തങ്ങൾ പുറത്തു വരും. അത് സത്യമാണെന്ന് തെളിയും ചെയ്യും. പിന്നെ വരുന്നത് എന്തായിരിക്കും? ഏത് കാര്യത്തിനും സൃഷ്ടാവ് സാക്ഷിയാണെന്നുള്ള രീതിയിലുള്ള തെളിവായിരിക്കും പുറത്തു വരികയാണ്. അപ്പം അത് മറ്റൊന്ന്, അവനെ കണ്ടുമുട്ടുന്ന കാര്യത്തിൽ മനുഷ്യർക്ക് ഒരു സംശയം വരാൻ ചാൻസ് ഉണ്ട്. മറ്റൊന്ന്, ഏത് വസ്തുവിനെയും അവൻ വലയം ചെയ്തിട്ടുള്ളവനാവുന്നു. ഈ ഒരു ഇത്രയും കാര്യങ്ങൾ നമ്മൾ തീർച്ചയായിട്ടും നമ്മൾ അറിഞ്ഞിരിക്കേണ്ടതുണ്ട്. നമ്മൾ അറിഞ്ഞിട്ടില്ല എന്നുണ്ടെങ്കിൽ, അത് മനസ്സിലാക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ജീവിതത്തിലെ ഏറ്റവും വലിയൊരു നഷ്ടമായിരിക്കും. ഇനി നമ്മൾ സൃഷ്ടാവിനെ ആശ്രയിക്കുന്നുണ്ട് എന്നുള്ളതിൽ ബൈബിളിൽ, ഭഗവത്ഗീതയിൽ, ഖുർആനിലൊക്കെ ഒരുപാട് പറയുന്നുണ്ട്. അപ്പം അതുമായി ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങളും കൂടെ ഞാൻ പറയാം. സൂറ യൂനസ് അധ്യായം 10 61 62. അള്ളാഹുവിൻ്റെ പേരിൽ കള്ളം കെട്ടിച്ചമക്കുന്നവരുടെ വിചാരം ഉയർത്തെഴുന്നേൽപ്പിൻ്റെ നാളിൽ എന്തായിരിക്കും? തീർച്ചയായും അള്ളാഹു ജനങ്ങളോട് ഔദാര്യം കാണിക്കുന്നവനാവുന്നു, പക്ഷെ അവരിൽ അധിക പേരും നന്ദി കാണിക്കുന്നില്ല. ഇപ്പം ഇവിടെ പറയുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ അള്ളാഹു ജനങ്ങളോട് ഔദാര്യം കാണിക്കുന്നവനാണ്. എന്താണ് ഔദാര്യം? അപ്പം അത് തന്നെ നമ്മൾ മുന്നേ പറഞ്ഞത്, സൃഷ്ടാവിൻ്റെ ഒരംശമെന്ന ആ ഒരു അംശത്തെ അഥവാ കൈകളെ നമ്മൾ ആശ്രയിക്കുന്നത് കൊണ്ടാണ് നമ്മുടെ കൈകളിൽ ആ നാമം വന്നതെന്ന്. അപ്പം അതൊരു ആ ഔദാര്യം കാണിക്കുന്നവനാകുന്നു. പക്ഷെ അധിക പേരും നന്ദി കാണിക്കുന്നില്ല എന്ന് പറയുന്നുണ്ട്. ഇനി നബിയെ, നീ വല്ല കാര്യത്തിൽ ഏർപ്പെടുകയോ അതിനെപ്പറ്റി ഖുർആനിൽ നിന്ന് വല്ലതും ഓതി കേൾപ്പിക്കുകയോ നിങ്ങൾ ഏതെങ്കിലും പ്രവർത്തനത്തിൽ ഏർപ്പെടുകയോ ചെയ്യുന്നുവെങ്കിൽ നിങ്ങളിൽ മുഴുകുന്ന സമയത്ത് നിങ്ങളുടെ മേൽ സാക്ഷിയായി നാം ഉണ്ടാവാതിരിക്കില്ല. ഇവിടെ പറയുന്നുണ്ട്, നിങ്ങൾ എന്ത് പ്രവൃത്തി ചെയ്യുകയാണെങ്കിലും എന്തെങ്കിലും ഓതി കേൾപ്പിക്കുകയാണെങ്കിലും എന്ത് തന്നെയാണെങ്കിലും നിങ്ങളുടെ മേലിൽ സാക്ഷിയായി ഞാൻ ഉണ്ടാവും എന്ന് പറയുമ്പോൾ നമ്മുടെ ശരീരത്തിൽ സൃഷ്ടാവ് സാക്ഷിയായിട്ട് ഉണ്ട് എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. നമ്മൾ മുന്നേ ഫുസിലത്തിൽ നമ്മളത് പറഞ്ഞു. ഇനി ഭൂമിയിലോ ആകാശത്തോ ഉള്ള ഒരു അണുവോളമുള്ള യാതൊന്നും നിന്റെ രക്ഷിതാവിന്റെ ശ്രദ്ധയിൽ നിന്ന് വിട്ടുപോയില്ല. അപ്പം നമ്മൾ പറഞ്ഞു നമ്മുടെ ശരീരത്തിലും പുറത്തും സൃഷ്ടാവ് സാക്ഷിയാണ് എന്നത്. അപ്പോൾ രണ്ട് രീതിയിലുള്ള സാക്ഷിയാണെന്നുള്ള തെളിവുകൾ പുറത്തു വരുമെന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ചുറ്റിലും വലയം ചെയ്യുന്നുണ്ട്, എന്നാലോ നമ്മളെ ഹൃദയത്തിൽ വസിക്കുന്നതും അല്ലെങ്കിൽ നമ്മളെ കൈകളിലുള്ളതിന്റെ തെളിവും ഒക്കെ ഈ അംശങ്ങളെ പറ്റിയിട്ട് ഇവിടെ പറയുന്നുണ്ട്. അപ്പോൾ രണ്ട് രീതിയിൽ നമ്മുടെ ശരീരത്തിൽ തെളിവ് വരുമ്പോൾ ഏതാ, നമ്മുടെ കൈകളിൽ കാലുകളിലൊക്കെ ആ നാമുണ്ട് എന്നുള്ളത് ഇവിടെ പറയുന്നുണ്ട്. ഇനി നമുക്ക് അധ്യായം 29 സൂറ അങ്കബൂത്തിലെ അഞ്ചാമത്തെ ഒരു സൂക്തമാണ് പറയുന്നത്. വല്ലവനും അള്ളാഹുമായിട്ട് കണ്ടുമുട്ടുമെന്ന് ആഗ്രഹിക്കുന്നുവെങ്കിൽ തീർച്ചയായും അള്ളാഹു നിശ്ചയിച്ച അവധി വരിക തന്നെ ചെയ്യും. അവനെല്ലാം കേൾക്കുന്നവനും അറിയുന്നവനുമാണ്. വല്ലവനും അള്ളാഹുവിന്റെ മാർഗത്തിൽ സമരം ചെയ്യുകയാണെങ്കിൽ സ്വന്തം ഗുണത്തിന് വേണ്ടി തന്നെയാണ് അവൻ സമരം ചെയ്യുന്നത്. തീർച്ചയായും അള്ളാഹു ലോകരെ ആശ്രയിക്കുന്നില്ല, അതിൽ നിന്നും അവൻ മുക്തനാണ്. വിശ്വസിക്കുകയും സൽക്കർമ്മം പ്രവർത്തിക്കുകയും ചെയ്തവരാരോ അവരുടെ തിന്മകൾ അവരിൽ നിന്ന് മായ്ച്ചു കളയുകയും തന്നെ ചെയ്യും. അവർ പ്രവർത്തിച്ചു കൊണ്ടിരുന്നതിൽ ഏറ്റവും നല്ലതിനുള്ള പ്രതിഫലം അവൻ നൽകുന്നതാണ്. ഇപ്പം ഇവിടെ പറയുന്നത് വല്ലവൻ അള്ളാഹുവിനെ കണ്ടുമുട്ടുമെന്ന് വിചാരിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായും അവനെ കണ്ടുമുട്ടുമെന്ന് പറയുന്നുണ്ട്. മറ്റൊന്ന്, നമ്മൾ അള്ളാഹുവിന് വേണ്ടി സമരം ചെയ്യുക, അല്ലെങ്കിൽ നമ്മൾ ഈ ഭൂമിയിൽ വെച്ച് എന്തെല്ലാം കർമ്മങ്ങൾ നമ്മൾ ചെയ്താലും അത് നമ്മുടെ സ്വയരക്ഷയ്ക്ക് വേണ്ടി അല്ലെങ്കിൽ നമ്മുടെ ഗുണത്തിന് വേണ്ടി മാത്രമാണെന്നാണ് അള്ളാഹു ഇവിടെ പറയുന്നത്. അല്ലാതെ അള്ളാഹുവിന് ഇപ്പം നമ്മൾ ചെയ്തിച്ചിട്ടോ അതിന്റെ ഒന്നും ഒരാവശ്യം ഇല്ല. അള്ളാഹു അത് നമ്മുടെ സംരക്ഷണത്തിന് വേണ്ടി അല്ലെങ്കിൽ നമ്മുടെ ഗുണത്തിന് വേണ്ടി സ്വയരക്ഷയ്ക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഭൂമിയിൽ എന്ത് കർമ്മവും ചെയ്യുന്നത് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാം. മറ്റൊന്ന്, നമ്മൾ ചെയ്യുന്ന കർമ്മത്തിന് നമ്മുടെ പാപങ്ങൾ മായ്ച്ചു കളയുകയും നമുക്ക് നല്ലൊരു ജീവിതം അള്ളാഹു തരുകയും ചെയ്യുന്നതാണ്. പിന്നെ അള്ളാഹു ലോകരെ ആശ്രയിക്കുന്നില്ല എന്ന് പറയുന്നുണ്ട്. കാരണം അള്ളാഹുവിനെ നമ്മളാണ് ആശ്രയിക്കുന്നത്. ഇനി എബ്രായർ ബൈബിളിൽ എബ്രായർ 4:12-13 പറയുന്നത്, അവന് മറഞ്ഞിരിക്കുന്ന ഒരു സൃഷ്ടിയുമില്ല, സകലവും അവന്റെ കണ്ണിന് നഗ്നവും മലർന്നതുമാകുന്നു. അവനുമായിട്ടാണ് നമുക്ക് കാര്യമുള്ളത്.